ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ആംപ്ലിഫയറിന്റെ അടുത്ത പാർട്ടാണ്. നമ്മളെ വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിപ്പോൾ ഈ സബിന്റെ ബോർഡ് നമ്മൾ ഉറപ്പിച്ചു. സബിന്റെ ബോർഡിലേക്കുള്ള സപ്ലൈ കൊടുത്തു. സബിന്റെ ബോർഡിലേക്കുള്ള ഇൻപുട്ടും ഔട്ട്പുട്ടും കൊടുത്തിട്ടില്ല. ഔട്ട്പുട്ട് കാണുന്നതാണ് സ്പീക്കർ ലൈൻ വരുന്നത്, സബിലേക്ക് വരുന്ന കണക്ഷൻ. ഇൻപുട്ട് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ ഈ ബോർഡുകളിലൊക്കെ ഈ 6 ട്രാൻസിസ്റ്റർ ഈ ബോർഡിൽ ഇങ്ങനെയാണ് വരുന്നത് കണക്ഷൻ. പിന്നെ നമ്മളെ ചാനലിനുള്ള രണ്ട് ചാനലിനുള്ള മോസ്ഫെറ്റ് ബോർഡിന്റെ ഇൻപുട്ട് കണക്ഷൻ ഇതാണ്. നമ്മളത് ബാസ് ടബിളിന്റെ ഔട്ട്പുട്ടിലേക്കാണ് ഈ ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ നമ്മൾ പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 27 0 27-ന് 4 കപ്പാസിറ്റർ, മറ്റേ 2 കപ്പാസിറ്റർ. ഇപ്പൊ നമ്മളൊരു 18 0 18-നുള്ള സപ്ലൈ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് കാണിച്ചിട്ടില്ല എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ഡൂവൽ സപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കപ്പാസിറ്റർ എങ്ങനെ വെക്കേണ്ടതെന്നുള്ളത് മാത്രമാണ് നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ഡയോഡ് എന്ന് പറയുന്ന പോസിറ്റീവ് കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്കും അല്ല ഡയോഡ് എന്ന് പറയുന്ന നെഗറ്റീവ് കപ്പാസിറ്ററിന്റെ നെഗറ്റീവിലേക്കും ആണ് കൊടുക്കുന്നത്. സെന്റർ ടാപ്പിംഗ് ട്രാൻസ്ഫോമറിന്റെ രണ്ട് കപ്പാസിറ്ററും കൂടിയിട്ട് ജോയിന്റ് ആയിട്ട് വരുന്ന ഭാഗത്തേക്കാണ് ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന സെന്റർ ടാപ്പിംഗ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് 18, ഇത് 18 വരുന്നത്. നമ്മൾ ഡയോഡിലേക്ക് ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ ഈ 18 18 അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും പ്രശ്നമില്ല. സെന്റർ ടാപ്പിംഗ് മാറാണ്ടിരുന്നാൽ മതി. സെന്റർ ടാപ്പിംഗ് കറക്റ്റ് കപ്പാസിറ്ററിന്റെ സെന്ററിലേക്ക് തന്നെ വരണം. അപ്പോൾ അതിൽ 3 പവർ സപ്ലൈ ആയി, 3 സപ്ലൈ ആയിട്ടുണ്ട്. 27 0 27. അപ്പൊ 27 0 27 എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രിഡ്ജ് ചെയ്ത് വരുമ്പോൾ അതൊരു 36 വോൾട്ട്, 36.8 ഒക്കെ ഉണ്ടാവും വോൾട്ടേജ്. പിന്നെ അതേപോലെ 40 0 40, അതൊരു 50 വോൾട്ടിന്റെ മേലേക്ക് അതും ഉണ്ടാവും. 40 0 40 എന്ന് പറയുമ്പോൾ ഒരു 55 വോൾട്ട് 56 വോൾട്ടിന്റെ അടുത്തേക്കൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കപ്പാസിറ്റർ വഴി വരുമ്പോൾ തന്നെ നമുക്ക് അത്രയും വോൾട്ടേജ് അതിലേക്ക് വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഡുവൽ സപ്ലൈ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കപ്പാസിറ്റർ എങ്ങനെയാണ് വെക്കേണ്ടതെന്നും കൂടി നമുക്ക് നോക്കാം. പിന്നെ ബാസ് ഡബിൾ ബോർഡ് നമ്മൾ വയർ ചെയ്തിട്ടുണ്ട്. ബാസ് ഡബിൾ ബോർഡിന്റെ വയറിങ് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഷീൽഡ് വയറാണ്. അപ്പൊ ഷീൽഡ് വയറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അത് ശക്തിയുടെ BT ആണ് ഈ കാണുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇൻപുട്ട് വരുന്നത് ഈ ഭാഗത്താണ് ഇതിന്റെ ഇൻപുട്ട് വരുന്നത്. അപ്പൊ ഇൻപുട്ട് വരുന്ന ഭാഗത്തുനിന്ന് വരുന്ന ആ സൈഡിൽ നിന്നുള്ള കണക്ഷനാണ് ഈ ബ്ലാക്ക് വയർ വന്നിട്ടുള്ളത്. ആ ഭാഗം ഇൻപുട്ട് വരുന്ന ഭാഗം ഈ ഭാഗമാണ് ഇൻപുട്ട് വരുന്ന ഭാഗം. ആ ഭാഗത്ത് നിന്ന് വരുന്ന ബ്ലാക്ക് വയർ നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നമ്മളെ കൺട്രോളിന്റെ നമ്മളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൺട്രോള് അതിന്റെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് പിന്നിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ മൊത്തം 6 പിന്നാണ് ഈ കൺട്രോളിൽ ഉണ്ടാവുക, ഡുവൽ കൺട്രോൾ ആയ കാരണം. പിന്നെ രണ്ടാമത് സെൻട്രൽ എന്ന് പറയുന്ന കണക്ഷൻ നമ്മൾ കൺട്രോളിന്റെ കറക്റ്റ് സെന്ററിലേക്ക് കൊടുത്തു. മൂന്നാമത് ഈ ഇതിന്റെ ബാസ് കുറയ്ക്കാനുള്ള ഒരു എർത്തിങ് ആണ് ഈ കാണുന്നത് രണ്ടും. അതിന്റെ ബാസിന്റെ ഗെയിൻ കുറയ്ക്കാനും കൂട്ടാനും ബാസും ട്രബിളും കൂട്ടാനും കുറയ്ക്കാനും ഈ രണ്ട് സൈഡത്തെ ഈ കണക്ഷൻ വന്നാലാണ് അത് കുറയും കൂടും ചെയ്യുള്ളൂ. കൂടും, പക്ഷെ അത് കുറയില്ല. കൂടുക പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ആവറേജ് ബാസിൽ നിൽക്കും. അപ്പൊ അത് കുറയണം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കണക്ഷൻ ചെന്നാലാണ്, ലാസ്റ്റ് കൊടുത്തിട്ടുള്ള കണക്ഷൻ ചെന്നാലാണ് അത് കുറയുള്ളൂ. അപ്പൊ അത് ഇതിന്റെ ഈ 2 കോർ ഷീൽഡ് വയറാണ്. അപ്പൊ അതിന്റെ എർത്തിങ്ങിന്റെ ആ ഒരു ആ ഷീൽഡാണ് നമ്മൾ ഇതിന്റെ മേക്ക് കൊടുത്തിട്ടുള്ളത്, ഈ കൺട്രോളിന്റെ ലെഗിന്റെ മേക്ക്. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത് രണ്ട് ചാനലിന്റെ. പിന്നെ ഈ ബാസ്റ്റബിളിന്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ കാണുന്നത് നമ്മൾ നേരെ അതേപോലെ തന്നെ കൺട്രോളിന്റെ സെന്റർ പിന്നിലേക്കാണ് നമ്മൾ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വരുന്ന ഇൻപുട്ട് വയറാണ് ഈ ലാസ്റ്റ് കാണുന്ന ഈ ഷീൽഡ് വയർ. അത് വെറുതെ ഫ്രീ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് USB-യിലേക്കോ, ഈ കാണുന്ന വയർ നമുക്ക് USB-യിലേക്കോ അതോ ഗെയിനർ ബോർഡിലേക്കോ, ഗെയിനർ ബോർഡ് വഴി USB-യിലേക്കോ അങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്യുക. അപ്പോൾ ഗെയിനർ ബോർഡിന്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ബോർഡ് നേരെ ഈ കണക്ഷൻ, ഈ ബാസ്റ്റബിളിന്റെ ഇൻപുട്ട് കണക്ഷൻ നേരെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ USB ബോർഡിലേക്കാണ്. അപ്പോൾ USB ബോർഡിൽ അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മെക്കാനിസം USB ബോർഡും രണ്ടും നമുക്ക് ഇതിൽ വർക്കിംഗ് ആക്കാനുള്ള ഒരു സ്വിച്ചിങ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഗെയിൻ പോരാത്തത് കാരണം, ഈ ബാസ്റ്റബിളിനെ ഗെയിൻ പോരാത്ത കാരണം, ബാസ്റ്റബിളിനല്ല ഇപ്പൊ ഈ USB എന്ന് പറയുന്ന ഔട്ട്പുട്ട് നമുക്ക് ഇതിനെ ഗെയിൻ കുറവായിരിക്കുക. അപ്പൊ അത് കാരണം നമ്മൾ ഇതിനൊരു ഗെയിനർ ബോർഡ് എന്തായാലും വെക്കും. അതേപോലെ ഒരു പ്രീ സ്റ്റേജ് ഉണ്ട് ഇതിന്, ഈ പ്രീയുടെ ബോർഡ് ഉണ്ട്, അതിന്റെ ഒരു പകുതി ഗെയിനർ ബോർഡും കൂടിയിട്ടാണ് നമ്മൾ രണ്ട് ഗെയിനർ ബോർഡും കൂടിയിട്ടാണ് നമ്മൾ ഇതിനെ കൊടുക്കണത്. എന്നാലാണ് നമുക്ക് വിചാരിച്ച ഒരു ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷനാണ്. അപ്പൊ ഇതിന്റെ കണക്ഷൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പൊ ഇതിലേക്ക് കൊടുക്കാനുള്ള ആകെ കൂടിയുള്ള സപ്ലൈ, ഇതിലേക്ക് കൊടുക്കാനുള്ള 18-0-18 ഡുവൽ സപ്ലൈ ആണ്. 18-0-18 എന്ന് പറയുമ്പോൾ നമ്മളത് ഡുവൽ സപ്ലൈ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആക്കിയെടുക്കുമ്പോൾ ഒരു 24 വോൾട്ട് മാക്സിമം നമുക്ക് 24.5, 24.6 ഒക്കെ നമുക്ക് വോൾട്ടേജ് ഏകദേശം നമുക്ക് ഇതിലേക്ക് കിട്ടും. അപ്പൊ 24 വോൾട്ടാണ് ഈ ബോർഡ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സെനർ ഡയോഡ് 24 വോൾട്ട് 25 വോൾട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 25 വോൾട്ട് സെനർ ഡയോഡാണ് ഈ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിലും കൂടുതൽ വോൾട്ടേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ഡയോഡ് പോവും, ഷോർട്ടാവും, ബോർഡ് ഷോർട്ടാ കാണിക്കുക പിന്നെ ആ ഡയോഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ ഇതിനാവശ്യമായ ഒരു വോൾട്ടേജ് ആണ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള USB board, പിന്നെ അതേപോലെ ഈ മോട്ടർ, ഫാന്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിംഗിൾ സപ്ലൈ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വല്ല ഫാനിന്റെയോ അതോ മോട്ടറിന്റെ വല്ല നോയ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സപ്ലൈ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ എവിടെയെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യും. അതിനുള്ള സ്ഥലം നോക്കി നമ്മൾ അതിന് വേണ്ട ഒരു സ്ഥലം നോക്കിയിട്ട് നമ്മൾ അവിടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അത് സ്ഥലം കുറവാണ് ഓൾറെഡി ആംപ്ലിഫയറിന്റെ ഉള്ളിൽ. അപ്പൊ നമുക്ക് ബാസ്റ്റബിളോട് ഉറപ്പിക്കാം. അതിന് മുന്നേ നമുക്ക് കപ്പാസിറ്റർ നമ്മൾ എങ്ങനെയാണ് വെച്ചിട്ടുള്ളത്, എങ്ങനെയാണ് രണ്ട് കപ്പാസിറ്റർ നമ്മൾ വെക്കേണ്ടതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അത് നമുക്ക് നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള വയറിങ്ങും കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പൊ ഡുവൽ സപ്ലൈ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും അല്ല, അത് വലിയ തലപോയി ആലോചിക്കുന്ന സംഭവങ്ങളൊന്നും ഇല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പൊ ഈ കപ്പാസിറ്ററിന്റെ രണ്ട് നെഗറ്റീവ് എന്ന് പറഞ്ഞ ഭാഗം മാത്രമാണ് എല്ലാ കപ്പാസിറ്ററുകളുടെ മീതി മാർക്കിംഗ് കൂടുതൽ കാണാറുള്ളത്. ബാക്കി പോസിറ്റീവിന്റെ സൈഡിൽ യാതൊരു മാർക്കിങ്ങും ഇല്ല. പിന്നെ പോസിറ്റീവ് ലെഗ് ലേശം നീളം കൂടുതലുണ്ടാവും, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് വരേണ്ടത് ഇങ്ങനെയാണ് വരേണ്ടത്. സെന്റർ ഭാഗത്ത് ഒരു പോസിറ്റീവ്, ഒരു കപ്പാസിറ്ററിന്റെ ഒരു പോസിറ്റീവ്, അല്ല ഒരു കപ്പാസിറ്ററിന്റെ ഒരു നെഗറ്റീവ്, ഒരു സൈഡ് പോസിറ്റീവ്. ഈ കാണുന്ന പോസിറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത്, ഈ കാണുന്നത് നെഗറ്റീവ്. അപ്പൊ അത് ഇങ്ങനെയാണ് വരിക. ഇതാണ് നമ്മളെ സെന്റർ ടാപ്പിംഗ് കൊടുക്കാനുള്ള ഈ രണ്ട് കപ്പാസിറ്ററിന്റെ ലെഗും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ചാക്കിയിട്ട് ഇതേപോലെ ഒരുമിച്ചാക്കിയിട്ട് ഇതിലേക്കാണ് നമ്മൾ സെന്റർ ടാപ്പിംഗ് കൊടുക്കുക.
ട്രാൻസ്ഫോമറിന്റെ സെന്റർ ടാപ്പിംഗ് ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇതാണ് സീറോ കണക്ഷൻ എന്ന് പറയുന്നത്. ഗ്രൗണ്ട് കണക്ഷൻ, സീറോ കണക്ഷൻ ഈ കാണുന്നതാണ്. പോസിറ്റീവ് നമ്മൾ ഡയോഡ് എന്ന് പറയുന്ന പോസിറ്റീവ് നേരെ ഇതിലേക്ക് കൊടുക്കുക. ഇതിലേക്ക് പോസിറ്റീവ്, ഇതിലേക്ക് നെഗറ്റീവ്, സെന്റർ ടാപ്പിംഗ് ഇതിലേക്ക്. അപ്പോൾ പ്ലസ്, സീറോ, മൈനസ്, അങ്ങനെ മൂന്ന് കണക്ഷൻ ഇതിൽ നിന്നാണ് നമ്മൾ എടുക്കുക. അപ്പൊ ഡയോഡിന്റെ പോസിറ്റീവ് നമ്മൾ ഇതിലേക്ക് കൊടുത്തു, ഡയോഡിന് പറയുന്ന നെഗറ്റീവ് ഇതിലേക്ക് കൊടുത്തു. ഡയോഡിക്ക് നമ്മൾ കൊടുക്കേണ്ട കണക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന 12 0 12 ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 12 എന്ന് പറയുന്ന കണക്ഷനും 12 എന്ന് പറയുന്ന കണക്ഷനും നമ്മൾ ഡയോഡിലേക്ക് നമ്മൾ അതിന്റെ കണക്ഷനിലേക്ക് നമ്മൾ രണ്ട് കണക്ഷനിലേക്ക് നമ്മൾ ക്രോസ് ആയിട്ട് വന്നിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുക. ആ കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ ഡയോഡ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ പോസിറ്റീവ് കാണുന്ന ഈ ലെഗ് തിരിഞ്ഞിട്ടുള്ളതാണ്. നമ്മളത് ചെയ്യുന്നത് നമ്മൾ ഡയോഡും കാര്യങ്ങളും വെക്കണത് മാത്രം കണക്ഷൻ കൊടുക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ പ്രത്യേകിച്ച് പറയാൻ കാരണം, ചിലവർക്ക് അത് അറിയില്ല. അപ്പോൾ അത് കാരണം AC എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ വലിയ ഡയോഡാണ്. ഇതിന് 12 0 12-നൊന്നും ഈ ഡയോഡിന്റെ ആവശ്യമില്ല. ഒരു 5 ആമ്പിയറിന് ഇതിനൊന്നും ഇതിന്റെ ആവശ്യമില്ല. നമുക്കൊരു 4 ഡയോഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ബ്രിഡ്ജ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് പറഞ്ഞ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ 12 എന്ന് പറയുന്ന കണക്ഷൻ ഇതിലേക്കും ഒരു കണക്ഷൻ ഇതിലേക്കും കൊടുക്കുക. ട്രാൻസ്ഫോമറിന്റെ സെന്റർ ടാപ്പിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കപ്പാസിറ്ററിന്റെ സെന്ററിലേക്ക് നമ്മൾ പ്ലസും മൈനസും കൂടി വരുന്ന ഭാഗത്തേക്ക് നമ്മൾ കൊടുത്തു. പിന്നെ ഈ ഡയോഡ് എന്ന് പറഞ്ഞ ഈ പോസിറ്റീവ് കണക്ഷൻ നേരെ നമ്മൾ ഈ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക് കൊടുത്തു. അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് നെഗറ്റീവ് ഈ കാണുന്നത്. ഈ നെഗറ്റീവ് നേരെ കപ്പാസിറ്ററിന്റെ നെഗറ്റീവ് കൊടുത്തു. അപ്പൊ ഇതാണ് 12 0 12 സപ്ലൈ. അപ്പോൾ ഇതിൽ നിന്ന് പ്ലസ് മൈനസ് അല്ല പ്ലസ് 0 മൈനസ് അങ്ങനെ മൂന്ന് കണക്ഷനാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്കൊരു ഡുവൽ സപ്ലൈ. അത് ഏത് വലുത് ചെയ്യുകയാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള വോൾട്ടേജിനനുസരിച്ചിട്ടുള്ള കപ്പാസിറ്ററും ഡയോഡും നമ്മൾ ഉപയോഗിക്കുക. ആംബിയറിനനുസരിച്ചിട്ടുള്ള ഡയോഡും അതുപോലെ വോൾട്ടേജിനനുസരിച്ചിട്ടുള്ള കപ്പാസിറ്ററും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡുവൽ സപ്ലൈ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം സിമ്പിളായിട്ട്. അപ്പൊ ഇത്രയാണ് ഡുവൽ സപ്ലൈ. നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇത്രയും ഇതായിട്ട് പറഞ്ഞത്. അപ്പൊ ഇനി ബാക്കിയുള്ള കണക്ഷൻ നമുക്കൊരു സിംഗിൾ സപ്ലൈ ആണ് ഇനി കൊടുക്കാനുള്ളത്. സിംഗിൾ സപ്ലൈക്ക് നമുക്ക് ഒരു ഡയോഡ് ഉണ്ടായാലും മതി. ഒരു ഡയോഡായിട്ട് വേണമെങ്കിൽ ഒരു ഡയോഡായിട്ട് ഉപയോഗിക്കാം. അതല്ല ഒരു ബ്രിഡ്ജ് ഡയോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സിംഗിൾ സപ്ലൈ ചെയ്യാം. അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡുവൽ സപ്ലൈ ട്രാൻസ്ഫോമർ ആണ് നമുക്ക് സിംഗിൾ സപ്ലൈ ആക്കാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ട് ഡയോഡ് നമ്മൾ ഉപയോഗിക്കുക. അതിനനുസരിച്ച് ആംബിയറിനനുസരിച്ചിട്ടുള്ള ഡയോഡ് നമ്മൾ ഉപയോഗിക്കുക. ആ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന രണ്ട് 12 12 എന്ന് പറയുന്ന കണക്ഷൻ 12-ന്റെ ട്രാൻസ്ഫോമറിന്റെ കണക്കാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഏത് ട്രാൻസ്ഫോമർ ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക സിംഗിൾ സപ്ലൈ ചെയ്യുമ്പോൾ. അപ്പൊ അതിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ ഒരു രണ്ട് ഡയോഡ് വെച്ച് ആ ഡയോഡിലേക്ക് കൊടുത്ത് ആ ഡയോഡിന്റെ പോസിറ്റീവ് നമ്മൾ നേരെ പോസിറ്റീവ് വരുന്ന കണക്ഷൻ നമ്മൾ നേരെ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക് കൊടുത്തു. സെന്റർ ടാപ്പിംഗ് നമ്മൾ നെഗറ്റീവിലേക്ക് കൊടുത്തു. അത്രയും കൊടുത്താൽ തന്നെ സിംഗിൾ സപ്ലൈ. അതല്ലാതെ നമുക്ക് ഡുവൽ സപ്ലൈ അല്ല സിംഗിൾ സപ്ലൈ ആയിട്ട് നമുക്ക് സാധാ രണ്ട് ടാപ്പിംഗ് മാത്രമാണ് ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്നുള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 0 12 നമുക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 0 നമ്മൾ നേരെ ഇതിലേക്കും ഒരു ഡയോഡ് ഇട്ടിട്ട് നമ്മൾ പോസിറ്റീവ് ഇതിലേക്കും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും സിംഗിൾ സപ്ലൈ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് സപ്ലൈകൾ നമുക്ക് സെറ്റ് ചെയ്യാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, അറിയാവുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. നമുക്കത് ഇത്രയുള്ള കാര്യം. അപ്പൊ നമുക്കിനി ഇതിൽ നിന്നുള്ള കണക്ഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നമ്മളെ ഇവിടെ നമ്മളൊരു സപ്ലൈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, 18 0 18 നമ്മൾ നേരത്തെ കാണിച്ചത്. അതിൽ നിന്ന് നമുക്ക് ബാസ്റ്റബിൾ ബോഡിക്ക് കണക്ഷൻ കൊടുത്ത ബാസ്റ്റബിൾ ബോർഡ് നമുക്ക് ഇതിൽ ഉറപ്പിക്കാം. പിന്നെ ഈ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള ഇൻപുട്ട് ഇതാണ് ഈ കാണുന്നത്. അത് നമുക്ക് ബാസ്റ്റബിളിക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അവിടെ ഉറപ്പിക്കാം. പിന്നെ ഇപ്പൊ ഈ ഇതിലേക്ക് സപ്ലൈ കൊടുത്ത് പവർ സപ്ലൈക്ക് നമ്മൾ ലൈൻ കൊടുത്ത് ന്യൂട്രൽ ഫേസും കൊടുത്തിട്ട് നമുക്കിത് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാസ്റ്റബിൾ ബോഡിക്ക് ഏത് സിഗ്നൽ കൊടുക്കണം അതിനനുസരിച്ചിട്ട് നമ്മളെ ആംപ്ലിഫയർ വർക്കിംഗ് ആയി ഓൾറെഡി. പിന്നെ നമുക്ക് അതിന് ഗെയിൻ പോരാത്തതിനാണ് നമ്മൾ ഗെയിനർ ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇത് ഈ പാർട്ടിലും അവസാനിക്കില്ല, നമുക്ക് ഇനിയും കുറെ കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. 2-3 VU meter അടക്കം വരുന്നുണ്ട് ഇതിൽ. 3 VU meter അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഇനി ഇഷ്ടംപോലെ ഉണ്ട് ഇതിൽ. അപ്പൊ ഇതുപോലത്തെ നല്ലൊരു ആംപ്ലിഫയർ നിങ്ങൾക്ക് നല്ലൊരു ക്യാബിൻ മേടിച്ച് ചെയ്യാം. നമുക്ക് ഈ ക്യാബിനോടൊരു സെന്റിമെന്റ് ഉള്ള കാരണമാണ് നമ്മൾ ഈ ക്യാബിൻ മാറ്റാത്തത്. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഈ ക്യാബിനിൽ തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കാസറ്റിൽ പാട്ട് കേൾക്കണം എന്നുള്ളൊരു മൈൻഡുള്ള കാരണമാണ് നമ്മളതിൽ ഒരുപാട് കാസറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ മെക്കാനിക്സും കാര്യങ്ങളൊന്നും ഒഴിവാക്കാതെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഒരു 3 സെറ്റ് നമുക്ക് ഓൾറെഡി നമുക്ക് പണിയാൻ കിടക്കുന്നുണ്ട്, ഈ കാസറ്റ് വെച്ചിട്ടുള്ളതും കാസറ്റ് വിത്ത് USB കൂടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യുന്ന വീഡിയോകൾ എന്തായാലും ഇതിന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മെക്കാനിസം സാധനങ്ങളൊക്കെ പുതിയത് ഓരോരുത്തർ മേടിച്ചു കൊടുത്തിട്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടാവുന്നിടത്തുനിന്ന് കൊടുന്നിട്ടൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പല ടൈപ്പ് ബെഡ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതേപോലത്തെ FLD type കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് ലോഡിങ്. അപ്പൊ അങ്ങനെ 2-3 ടൈപ്പ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈക്വലൈസർ വെച്ചിട്ട് ചെയ്യാണ്ട് നമുക്ക് അങ്ങനെയൊക്കെ കുറെ വീഡിയോകൾ നമുക്ക് ചെയ്യാണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഫുൾ വീഡിയോകൾ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടാണ് എല്ലാ വീഡിയോകളും നമ്മൾ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്താ കാരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇനി ബാസ്റ്റർ ബോഡിക്കുള്ള പവർ സപ്ലൈ നമുക്ക് കണക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ റിബൺ വയറാണ് സപ്ലൈക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കപ്പാസിറ്ററിന്റെ അവിടെ നിന്ന് ഈ ബോർഡിലേക്ക് എത്രത്തോളം ലെങ്ത് ഉണ്ട് അതിനനുസരിച്ചിട്ട് നമ്മളൊരു 3 വയർ ഇതിൽ നിന്ന് ചീന്തി എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചീന്തി എടുക്കാം. അപ്പൊ ഇതില് നമുക്ക് ഏകദേശം ഈ റിബൺ വയർ എന്ന് പറയുന്നതിൽ വേറെ കാര്യം കൂടി ഉണ്ട്. റെസിസ്റ്റൻസിന്റെ കളറിന്റെ എണ്ണം കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ മീതെ നോക്കിയാൽ മതി. അപ്പൊ 0 എന്ന് പറയുന്നത് ബ്ലാക്ക്, 1 ഇതായി കാണുന്നത് കോഫി കളർ, റെഡ് 2, അതേപോലെ ഓറഞ്ച് 3, മഞ്ഞ 4, പച്ച 5, അതേപോലെ നീല 6, വയലറ്റ് 7, അതേപോലെ ഗ്രേ 8, വൈറ്റ് 9. 0 എന്ന് പറയുന്നത് ഇത്. അപ്പോൾ എല്ലാ സംഖ്യയും ഇതിന്റെ മീതെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്കൊരു റെസിസ്റ്റൻസിന്റെ കളർ കോഡിങ് നമുക്ക് മനസ്സിലാവും. നമുക്ക് അതിനെ പറ്റി വല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഏകദേശം അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇതിന് ഈ വയറിന്റെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു അത്ര അതിന്റെ കൂട്ടത്തിൽ. അപ്പൊ അത്ര മാത്രമുള്ള കാര്യം. അപ്പൊ ഈ വയറ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചീന്തിയെടുത്ത് നമുക്ക് ഈ ബോർഡ് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് സപ്ലൈ ഏത് ഭാഗത്താണ് വരുന്നത്, അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് ബോർഡ് ഇതിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ അതിനുള്ള ഹോളും കാര്യങ്ങളൊക്കെ തുളച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് സപ്ലൈ വരുന്നത് ഈ സൈഡിലേക്കാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വയറ് നമ്മൾ ഏകദേശം ഒരു കണക്കിന് വയറെടുത്ത് നമ്മളത് കട്ട് ചെയ്ത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതിന്റെ കണക്ഷൻ നമുക്ക് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നോക്കാം. പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. ഈ കാണുന്നത് പോസിറ്റീവ് ബോർഡിന് മീതെ മാർക്കിംഗ് ഉണ്ടാവും കറക്റ്റ്. ഇത് പഴയ ഒരു ബോർഡായ കാരണം, ഉപയോഗിച്ചിട്ടുള്ള ബോർഡായ കാരണം മാർക്കിംഗ് മീതൊക്കെ ഫ്ലക്സ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പോസിറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവ്, ഇത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് എടുത്തിട്ട് പോസിറ്റീവ് ഇതിലേക്ക് കൊടുക്കണു നമ്മൾ. പിന്നെ സെന്റർ ടാപ്പിംഗ് എന്ന് പറയുന്നതാണ് ഈ കാണുന്ന ഗ്രൗണ്ട്. ഈ സെന്റർ ടാപ്പിംഗ് ഇതിലേക്കാണ് സീറോ കണക്ഷൻ നമ്മൾ കൊടുക്കേണ്ടത്. നെഗറ്റീവ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലാണ് ഇങ്ങനെയാണ് മൂന്ന് കണക്ഷൻ വരിക. ഇതിൽ നിന്ന് ഈ വരുന്ന പോലെ തന്നെ നമ്മൾ കപ്പാസിറ്റി കണക്ഷൻ കൊടുക്കും. അത്ര മാത്രമാണ് നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കാനുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ബാസ് ഡബിൾ ബോർഡിലേക്കുള്ള എല്ലാ കണക്ഷനും നമ്മൾ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഈ വരുന്നതാണ് ഈ ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഈ ഔട്ട്പുട്ട് നേരെ ആംപ്ലിഫയറിന്റെ ഇന്നിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിൽ നിന്നല്ല നമ്മൾ കൺട്രോൾ കൊടുത്തിട്ടുള്ളത്, വോളിയം കൺട്രോൾ ബാസ് ഡബിളിന്റെ ഇൻപുട്ടിൽ നിന്നാണ് വോളിയം കൺട്രോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര മാത്രമാണ് ഇതിനൊരു വ്യത്യാസമുള്ളത്. സാധാരണ നമ്മൾ തിരിച്ചാണ് കൊടുക്കാറ്, ഇതിന്റെ ഇൻപുട്ടിൽ നിന്നാണ് നമ്മൾ കൺട്രോളിലേക്ക് കണക്ഷൻ കൊടുക്കാറ്. അപ്പോൾ അതിന് പകരം ഇതേപോലെ പവർ ലേശം കൂടിയ സൈസ് ആംപ്ലിഫയറുകളൊക്കെ ചെയ്യുമ്പോൾ ഇതിനെ മാച്ച് ആവുന്ന ഒരു ബാസ് ഡബിൾ നമ്മൾ ഇതേപോലെ ഇൻപുട്ടിൽ കൊടുക്കുകയാണെങ്കിൽ വർക്കിംഗ് ഒരു വേറെ ലെവലായിരിക്കും. എന്താ കാരണം, നമ്മൾ ചെറിയൊരു വോളിയത്തിൽ വെച്ചാൽ നമുക്ക് ബാസും ഡബിളും കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. സാധാരണ കിട്ടുന്നതിനെക്കാട്ടിയും ലേശം കൂടുതലും കിട്ടും, ഗെയിനും കറക്റ്റായിട്ട് കിട്ടും. ഗെയിൻ കുറയില്ല. കൺട്രോൾ വഴി കയറി വന്നിട്ട് നമുക്കത് കുറയാനുള്ള ഒരു സാധ്യത ബാസ് ഡബിൾ എന്നുള്ളത് കുറയാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റെഡ് പോസിറ്റീവ്, അതേപോലെ കോഫി കളർ നമ്മൾ കൊടുത്തിട്ടുള്ളത്, സെന്റർ കൊടുത്തിട്ടുള്ളത് ഈ കളറ്, അതേപോലെ ബ്ലാക്ക് നെഗറ്റീവ്. അപ്പോൾ സീറോ സെന്റർ വരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇനി ട്രാൻസ്ഫോമറിലേക്ക് കണക്ഷൻ കൊടുക്കുക. അപ്പോൾ ഈ ബോർഡ് നമുക്ക് ഇനി ഇവിടെ ഈ ഇൻപുട്ടിന്റെ കണക്ഷൻ കൂടി, ആംപ്ലിഫയറിൽ നിന്ന് വന്നിട്ടുള്ള ഇൻപുട്ടിന്റെ കണക്ഷൻ കൂടി കൊടുത്തിട്ട് നമുക്ക് ഈ ബോർഡ് നമുക്ക് ഇവിടെ സിമ്പിളായിട്ട് ഇവിടെ ഉറപ്പിക്കാം. അപ്പോൾ അത് നമുക്ക് ഇതിന്റെ ഈ ബാസ് ഡബിൾ ബോർഡിന്റെ ഔട്ട്പുട്ടിലാണ് നമ്മൾ അത് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വയറുകൾ കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് സാധനം ഊരിയെടുത്തതാണ്. വയറ് നമ്മൾ വേറെടുത്തതാണ്. നമ്മൾ പുറത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഇത് നമ്മൾ ആവശ്യത്തിനുള്ള നീളത്തിനുള്ള വയറായ കാരണം നമ്മളത് ഊരിയെടുത്തിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത്ര മാത്രമാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവില്ല, ചാനൽ മെയിൻ പേജിൽ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലാണ് നമ്മൾ നമ്പർ കിടക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും സംശയം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നമുക്കെല്ലാം അറിയാവുന്ന നമ്മൾ ഒരിക്കലും പറയില്ല. അപ്പോൾ ഒരു ആംപ്ലിഫയർ ആണെങ്കിലും എന്ത് പണിയാണെങ്കിലും നമ്മൾ ഇന്ന് കണ്ട സാധനങ്ങളല്ല നാളെ കാണുക. ഓരോ ദിവസം ഓരോ പുതിയ പുതിയ സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ വർക്കിന്റെ കാര്യങ്ങളും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. ഓരോ മോഡലുകൾ നമ്മൾ അതിനനുസരിച്ച് ഇറങ്ങുന്നതിനനുസരിച്ച് നമ്മൾ പണി പുതിയ പുതിയതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാതും അറിയാവുന്ന ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർ കുറവാകും. ഇലക്ട്രോണിക്സ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഓരോ ദിവസം കാണുന്ന സാധനങ്ങളല്ല ഇന്ന് കാണുന്ന സാധനങ്ങളല്ല നമ്മൾ പിറ്റേ ദിവസം കാണുന്നത്. അപ്പോൾ അത് കാരണം ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സാധനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഓരോന്ന് മാറുന്നതിനനുസരിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അത് കാരണം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും, അല്ലാതെ നമ്മൾ അത്രയ്ക്ക് വലിയ സംഭവം ഒന്നല്ല. അതാണ് പറയാൻ കാരണം. അപ്പോൾ നമ്മളെ ബോർഡിലേക്കുള്ള സപ്ലൈക്കുള്ള കണക്ഷനും കൊടുത്തു. അപ്പോൾ നമുക്ക് ഇനി ബോർഡ് നമുക്ക് ഇനി ഇവിടെ ഉറപ്പിക്കാം. അപ്പോൾ അതിന് സ്ക്രൂവും നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ സ്പേസറും ഇട്ടിട്ടാണ് നമ്മൾ ഈ സാധനം ഉറപ്പിക്കുന്നത്. അപ്പോൾ സ്പേസർ എന്ന് പറയുന്ന സാധനം ഈ കാണുന്നതാണ്. അപ്പോൾ അതൊരു പാക്കറ്റിൽ നമ്മൾ ബുഷ് കിറ്റ് മേടിക്കുമ്പോൾ അതിലുണ്ടാവും. അതല്ലാത്ത ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നെട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊരു ആംപ്ലിഫയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ടാവും. ബുഷ് കിറ്റൊക്കെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോഡിയുമ്പോൾ ടച്ച് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബോഡിയിൽ നിന്ന് ഒരു ലേശം ഡിസ്റ്റൻസിൽ ഒരു മുക്കാലിഞ്ചോളം അല്ലെങ്കിൽ ഒരു അരയിഞ്ചോളം ഡിസ്റ്റൻസിൽ ഈ ക്യാബിന്റെ തകിടിന്റെ മീന്ന് പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പേസർ ഉപയോഗിക്കുന്നത്, അടിയിൽ ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ബോർഡ് അടിയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബാസ്റ്റബിൾ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷൻ ഇതാ കപ്പാസിറ്ററിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ പോസിറ്റീവ്, സെൻറ്റർ, സീറോ, നെഗറ്റീവ്, അങ്ങനെ മൂന്ന് കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ബാസ്റ്റബിൾ ബോർഡിന്റെ എല്ലാ കണക്ഷനുകളും കറക്റ്റായി. നമ്മളെ മെയിൻ കൺട്രോൾ, വോളിയം കൺട്രോൾ ഇതാണ്. ഇതിൽ നിന്ന് വന്നിട്ടുള്ള ഈ കണക്ഷനാണ് നമുക്കിനി ഇൻപുട്ട്, ഏത് ഇൻപുട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അതിനനുസരിച്ച് വർക്ക് ചെയ്യുക. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡൈൽ നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. എന്താ കാരണം എന്ന് ഇതൊക്കെ വയർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഡൈൽ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണമാണ്, പറ്റുകയൊക്കെ ചെയ്യും, നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി വയറൊക്കെ നമുക്കിതിൽ മറ്റേ ചെറിയ പശ വെച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ പശ വെച്ചിട്ട് നമുക്ക് ഫെവി ബോണ്ട് ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ വയറ് പൊട്ടിക്കുക. എന്താ കാരണം, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ സിമ്പിളായിരിക്കും. അതേപോലെ ഫ്ലക്സ് ഗം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മീതത്തെ ഈ റബ്ബർ കോട്ടിങ്, പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ഒക്കെ ഈ ക്യാബിന് തൊട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ വയറും ഡാമേജ് ആവും, മൊത്തത്തിൽ നാശമാവും. അപ്പോൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ പശയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്ററൊക്കെ വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പറിച്ചെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് സിംഗിൾ സപ്ലൈ ആണ്. അപ്പോൾ സിംഗിൾ സപ്ലൈ നമുക്ക് ചെയ്യാം, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അതിനെ ബ്രിഡ്ജ് ഡയോഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു കപ്പാസിറ്റർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. 25 വോൾട്ട് 4700 കപ്പാസിറ്റർ ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്റർ നമുക്ക് ഇവിടെ വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ സാധനം ഇതിൽ സെറ്റാക്കാം. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലേക്കുള്ള എല്ലാ സപ്ലൈകളും ശരിയായി, ആംപ്ലിഫയർക്കുള്ള കണക്ഷനുകളും ആയി. ഇനി സബ് ഫിൽറ്റർ, അതേപോലെ സബിനുള്ള ഗെയിനർ ബോർഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ പ്രീയുടെ ബോർഡ്, USB board, അത്രയും കണക്ഷനുകളും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംപ്ലിഫയറിന്റെ ഒരുവിധം കാര്യങ്ങൾ ശരിയായി. പിന്നെ നമുക്ക് ഇതിന്റെ സ്വിച്ചിങ് ഒക്കെ നമ്മൾ റിലേ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പവർ സ്വിച്ചാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പവർ സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലേ ഓൺ ആവും. അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സെലക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മളെ ക്യാബിന്റെ മീതെ നമ്മൾ അടിച്ചിട്ടുള്ളതാണ് സെലക്ടർ എന്നുള്ളത്. അപ്പോൾ രണ്ട് സെലക്ടർ ഉണ്ട്. അപ്പോൾ നമുക്കത് രണ്ട് ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് സെലക്ടർ, പിന്നെ ഒരു പവർ സ്വിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഫ്രണ്ട് ഡയലിന് മീതെ ഈ മെയിൻ പവർ സപ്ലൈയുടെ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്വിച്ചിലാണ് നമ്മൾ ഓക്സും കാര്യങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റേ സ്വിച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ് ആവുന്നത് കാരണം നമ്മളത് ചെയ്യുന്നില്ല. ഈ സെലക്ടർ സ്വിച്ചിൽ തന്നെയാണ് നമ്മൾ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ബാസ് കൂടാനുള്ള ഒരു സെറ്റപ്പ് കൂടി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ആയിരിക്കും. അടുത്ത വീഡിയോയിൽ അതിന്റെ ചിലപ്പോൾ അതിന്റെ അടുത്ത വീഡിയോയിലായിരിക്കാം. അത് എത്ര സമയം പിടിക്കും നമുക്കിത് ചെയ്ത് കഴിയാൻ നമുക്കറിയില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണമാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റ ഇരിപ്പിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരാവുന്ന ഒരു സാധനമാണല്ലോ. പക്ഷെ എന്നാലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള വർക്കുകളുടെ ഇടയിൽ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നതിന്റെ ഇടയിൽ ഗ്യാപ്പിനനുസരിച്ചിട്ടാണ് നമ്മളിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യുന്നത്. അതിന്റെ ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ ഇട്ടിരുന്നു. മനസ്സിലാവാൻ പഠിക്കാൻ അറിയാത്തവർക്ക് പഠിക്കാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ അതിൽ കാര്യങ്ങൾ. അപ്പോൾ ഒരു ആംപ്ലിഫയർ അങ്ങനെ ചെയ്യാൻ സ്വന്തമായിട്ട് ചെയ്യാന്നുള്ളത് ഇതേപോലത്തെ വീഡിയോകൾ കണ്ട് തന്നെ ഒരുവിധം മനസ്സിലാവും. അപ്പോൾ മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് സിംഗിൾ സപ്ലൈ കപ്പാസിറ്റർ നമുക്ക് ഇവിടെ ഉറപ്പിക്കാം. അതിനുശേഷം അതിലേക്കൊരു ഡയോഡ്, നമ്മളൊരു 2 ആംപിയർ ഡയോഡാണ്, ബ്രിഡ്ജ് ഡയോഡ്. നമുക്കത് സാധാരണ നമ്മളെ ഇതിൽ ഈ കാണുന്ന ഇവിടെ ഒരു ഡയോഡ് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലത്തെ ഒരു ഡയോഡാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇതിന് ചെയ്യാനുള്ളത്. അല്ലാത്തതിന് നമുക്കൊരു സിംഗിൾ ഡയോഡ് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും അത് ചെയ്യാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ സിംഗിൾ സപ്ലൈക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഡയോഡ് ഇതാണ്, IM 5408 എന്ന് പറഞ്ഞിട്ടുള്ള ഡയോഡാണ്. ഒരു ഡയോഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന് ഈ കാണുന്ന ഡയോഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ വര വരുന്ന ഭാഗമാണ് നമ്മൾ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഭാഗത്ത് ട്രാൻസ്ഫോമറിന് വരുന്ന കണക്ഷൻ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിന്റെ നമ്പർ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇതിപ്പോ നമ്മളൊരു 3 ആംപിയറിന് മേലേക്കുള്ള ഒരു ഡയോഡ്, 3 ആംപിയർ 4 ആംപിയറിന് അടുത്തുള്ള ഒരു ഡയോഡാണ്. IM 5408 എന്നുള്ള ഡയോഡാണ്. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്ത് പോസിറ്റീവ് ഈ വെള്ള വര വരുന്ന ഭാഗത്ത് കപ്പാസിറ്ററിലേക്ക് കൊടുക്കാനും ഈ ഭാഗത്ത് നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ഒരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സിംഗിൾ സപ്ലൈക്കുള്ള പോസിറ്റീവ് കണക്ഷനായി. പിന്നെ അപ്പുറത്ത് ബാക്കി ബാലൻസ് വരുന്ന ഒരു കണക്ഷൻ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻ എടുത്തിട്ട് നമ്മൾ നേരെ കപ്പാസിറ്ററിന്റെ നെഗറ്റിവിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് സിംഗിൾ സപ്ലൈ ആയി. അപ്പോൾ നമുക്കത് കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. പോസിറ്റീവ് ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ഒരു ലൈൻ ഡയോഡിന്റെ വരയില്ലാത്ത ഭാഗത്തേക്ക് കൊടുത്തു, വരയുള്ള ഭാഗം നേരെ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക് കൊടുത്തു. മറ്റേ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ മറ്റേ വയർ നമ്മൾ കപ്പാസിറ്ററിന്റെ നെഗറ്റീവിലേക്ക് കൊടുത്തു. അപ്പോൾ സിംഗിൾ സപ്ലൈ ആയി. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ മോട്ടറിന് വേണ്ടിയിട്ട് നമ്മളൊരു 12 വോൾട്ട് റെഗുലേറ്റർ IC 7812 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെഗുലേറ്റർ IC, അതായത് USBക്ക് വേണ്ടിയിട്ട് 7805 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെഗുലേറ്റർ IC നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, രണ്ട് റെഗുലേറ്റർ IC. പിന്നെ ഒരു 9 വോൾട്ട് റെഗുലേറ്റർ IC നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ബാക്കിയുള്ള ലൈറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് റെഗുലേറ്റർ IC നമ്മൾ ഇവിടെ തന്നെ വെച്ചു. മോട്ടർ എന്നുള്ള കണക്ഷൻ നേരെ നമുക്ക് തിരികെ കൊടുക്കാം. USB നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ വയർ എടുത്തിട്ട് USB-യിലേക്ക് കൊടുക്കാം. അപ്പോൾ അടുത്തടുത്തായതുകൊണ്ട് നമ്മൾ രണ്ടിലേക്കും കൂടിയിട്ട് ഒറ്റ സപ്ലൈ ഇവിടെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം പരിപാടികൾ അവസാനിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Okay, thank you.